കരിപ്പൂർ വിമാനത്താവളം വഴി യാത്ര ചെയ്യുന്നവർക്ക് ഇനി പൂരക്കാഴ്ചയുടെ മനോഹരമായ ഒരു ചിത്രം കാണാം. രാജ്യാന്തര ടെർമിനലിലെ ചെക്ക് ഇൻ കൗണ്ടറിലാണ് പൂരവുമായി ബന്ധപ്പെട്ട കൂറ്റൻ ചിത്രം ഒരുക്കിയിട്ടുള്ളത്. വിമാനത്താവളത്തിലെ സിവിൽ എഞ്ചിനീയറിംഗ് സീനിയർ സൂപ്രണ്ടായ കെ പി സുരേഷാണ് ചിത്രം വരച്ചത്. ചിത്രം എയർപോർട്ട് ഡയറക്ടർ മുനീർ മാടമ്പാട്ട് ഉദ്ഘാടനം ചെയ്തു. പത്തടിയിലേറെ ഉയരവും വീതിയുമുള്ള ചുമരിലാണ് ചിത്രം വരച്ചത്. പൂരങ്ങളിൽ എഴുന്നള്ളിപ്പിക്കുന്ന നെറ്റിപ്പട്ടം കെട്ടിയ ആനയും പൂരക്കാഴ്ചകളും ഉൾപ്പെടെയുള്ളതാണ് ചിത്രം. ചുറ്റും ഫ്രെയിം ഒരുക്കി ചിത്രം മനോഹരമാക്കിയിട്ടുമുണ്ട്. കോഴിക്കോട് നാദാപുരം കല്ലാച്ചി സ്വദേശിയായ സുരേഷ് മുപ്പത് വർഷമായി തിരുവനന്തപുരം വിമാനത്താവളത്തിലായിരുന്നു. അവിടെ ടെർമിനൽ കെട്ടിടങ്ങളിൽ പലതരം ചിത്രങ്ങൾ വരച്ചിട്ടുണ്ട്. ഒരു വർഷം മുൻപാണ് കോഴിക്കോട് വിമാനത്താവളത്തിലെത്തിയത്. വൈക്കം മുഹമ്മദ് ബഷീറിന്റെ ചിത്രം ക്യാൻവാസിൽ വരയ്ക്കുന്ന ജോലി പുരോഗമിക്കുകയാണെന്ന് സുരേഷ് പറഞ്ഞു.
ശരിക്കും പറഞ്ഞാൽ ഞാൻ കഴിഞ്ഞ മുപ്പത് വർഷം തിരുവനന്തപുരം എയർപോർട്ടിലായിരുന്നു. അപ്പോൾ ഇവിടെ വന്നിട്ട് ഇപ്പോൾ ഒരു വർഷമായുള്ളൂ. ഇവിടെ വന്നപ്പം തന്നെ നമ്മുടെ എൻ്റെ എച്ച് ഒ ഡി ആയിട്ടുള്ള ബിജു സാറ്, അതുപോലെ നമ്മുടെ operation D G M Sunitha madam, മുനി എയർപോർട്ട് ഡയറക്ടർ മുനീർ സാറ്, അപ്പോൾ എന്നോട് പറഞ്ഞു ഇങ്ങനെ നമുക്ക് എന്തെങ്കിലും ഇവിടെയൊക്കെ ചിത്രം വരക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാനത് പിന്നെ ഞാൻ എൻ്റേതായ ഒരു ഐഡിയ കൊടുത്തു, അവർക്കിഷ്ടപ്പെട്ടു, അങ്ങനെ ഞാൻ ചെയ്തു കൊടുത്തു. അത് നമുക്കൊരു വലിയ സന്തോഷമല്ലേ, നമ്മൾ പിന്നെ വരച്ചൊരു ചിത്രം എല്ലാവരും കാണുമെന്ന് പറയുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു സന്തോഷമാണ്. അപ്പോൾ കൂടുതൽ കൂടുതൽ വരക്കണമെന്നുണ്ട്. അടുത്ത കൊല്ലം ഏതായാലും എനിക്കൊരു വർഷമേ സമയമുള്ളൂ റിട്ടയർമെൻറ്റ്. അപ്പോൾ അതിനുമുമ്പേ ഒരുപാട് ഇനിയിപ്പോൾ അടുത്ത എൻ്റെ ഒരു വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ ഒരു വലിയൊരു എണ്ണച്ചായ ചിത്രം ഞാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതും നമ്മുടെ ടെർമിനലിൻ്റെ അകത്ത് വരച്ചു തീർന്നതിന് ശേഷം ടെർമിനലിൻ്റെ അകത്ത് കൊടുക്കാൻ വേണ്ടി.
മനോഹര ചിത്രമാണ് ഒരുക്കിയിട്ടുള്ളതെന്ന് airport deputy general manager Sunitha Varghese പറഞ്ഞു.
നമ്മുടെ ടെർമിനലിൽ ഒരു അതിമനോഹരമായ ഒരു നമ്മുടെ വേർ അല്ലെങ്കിൽ ഒരു ഭംഗിയില്ലാണ്ട് പ്ലെയിനായി കിടന്ന ഒരു വാളിനെ ഭയങ്കര മനോഹരമായ രീതിയിൽ പാസഞ്ചേഴ്സിന് ആസ്വദിക്കാൻ പറ്റുന്ന രീതിയിൽ നമ്മുടെ ട്രഡീഷനും കൾച്ചറും ഒക്കെ ഒത്തുചേരുന്ന ഒരു രീതിയിലൊരു ഭംഗിയായൊരു സ്ഥലമാക്കി മാറ്റിയിരിക്കുകയാണ്. അതിൽ ഒരു പ്രത്യേകത എന്താന്ന് വെച്ചാൽ നമ്മളിത് പുറത്തുനിന്ന് ഒരു ആർട്ടിസ്റ്റിനെ കൊണ്ട് വന്ന് ചെയ്യിപ്പിച്ചതൊന്നുമല്ല, നമ്മുടെ ഉള്ളിൽ തന്നെയുള്ളൊരു എംപ്ലോയി ഒരു എംപ്ലോയി അവരുടെ പാഷൻ, അവരുടെ ഒരു ക്രിയേറ്റിവിറ്റി അത് കൂടെ നമുക്കൊരു റിഫ്ലക്റ്റ് ചെയ്യാണ് ഇവിടെ. ആ ഒരു പാഷൻ, ആ ഒരു ക്രിയേറ്റിവിറ്റി, ആ ഒരു സ്കിൽ, ആ ഒരു ടാലൻറ്റ് നമുക്കിവിടെ ഒന്ന് പ്രദർശിപ്പിക്കാൻ പറ്റി. അപ്പം അതിലേക്കൂടെ കൺവേ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ എയർപോർട്ട് ജസ്റ്റ് ഒരു എൻട്രി ഒരു എൻട്രി ഗേറ്റ് മാത്രമല്ല, പാസഞ്ചേഴ്സിന് സ്റ്റാഫിനും അവരുടെ ക്രിയേറ്റിവിറ്റി കാണിക്കാനും അവർക്കൊരു ആർട്ട് എൻജോയ് ചെയ്യാനും ഒക്കെയുള്ളൊരു സ്ഥലമായിട്ട് നമ്മൾ എയർപോർട്ടിനെ മാറ്റിയിരിക്കുകയാണ്. അദ്ദേഹം നമ്മുടെ കൂടെ എയർപോർട്ട്സ് അതോറിറ്റീൻ്റെ കൂടെ തന്നെ ഉണ്ട്, ട്രിവാൻഡ്രം എയർപോർട്ടിലും ഉണ്ടായിരുന്നു. അപ്പം അവിടുന്ന് നമുക്ക് ഇങ്ങനെ ഒരു ഇൻഫർമേഷൻ കിട്ടി, he's a very good artist എന്നുള്ള. അപ്പം നമ്മൾ വിചാരിച്ചു നമുക്ക് എന്തുകൊണ്ട് ആ കഴിവ് ഇവിടെ ഉപയോഗിച്ചുകൂടാ. അങ്ങനെ നമ്മൾ അദ്ദേഹത്തിന് ഒരു പടം വരച്ച് അദ്ദേഹം നൽകി ആദ്യം. അപ്പം അത് വളരെ മനോഹരമായിരുന്നു. അങ്ങനെ നമ്മൾ ഈ ഒരു എക്സ്പെരിമെൻറ്റ് ചെയ്യാമെന്ന് വെച്ചു. അത് സക്സസ്ഫുള്ളായി വന്നു.
ചടങ്ങിൽ സുരേഷിനെ ആദരിച്ചു. News desk air one.
Who is the most special person in your life? നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആ വ്യക്തി അതാരാണ്? ഒന്നോർത്താൽ ഇന്നോളം ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധികളെയും തരണം ചെയ്ത് തളരാതെ ഇടറാതെ മുമ്പോട്ട് തന്നെ നടക്കുന്ന നമ്മൾ ഓരോരുത്തരും തന്നെയല്ലേ നമ്മളുടെ ജീവിതത്തിലെ the most special person. So love yourself, trust yourself and be proud of yourself, because you are always special. Beauty Mark Golden Diamonds, specially for you.